എല്ലാവർക്കും ആ, ഹായ്, നമസ്കാരം. ആ, ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ ആലപ്പുഴയാണ്, ജോബ്സ് അക്കാഡമിയിലാണ്. ആ, ഞാൻ ഇന്നിവിടെ ഒരു ഓണവിരുന്ന് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുമെന്നാണ് നമ്മുടെ അക്കാഡമിയിൽ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ വ- വരുന്നത് വരെ ഇവിടുത്തെ കാര്യങ്ങൾ എന്താണ് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇവിടെ വന്നു ഞാൻ കുഞ്ഞുങ്ങളായിട്ടൊക്കെ കുറെ സംസാരിച്ചു. അതിനുശേഷം കൊച്ചുങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ തിരക്കി. അപ്പോൾ ആ സമയത്താണ് കുറെ ഇവരിൽ നിന്ന് തന്നെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റി. അപ്പൊ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. ഏഹ് എനിക്ക് ജസ്റ്റ് പറഞ്ഞാൽ ഇവിടെ വന്ന് ഒരു ഉദ്ഘാടനം ചെയ്തു, ഫുഡ് ഒന്ന് കഴിച്ചു നോക്കി അതിന്റെ അഭിപ്രായം പറഞ്ഞ് പോയാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഏഹ് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സാധാരണക്കാരാണ്. ഏഹ് സാധാരണക്കാർ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന ആൾക്കാർ. എല്ലാ ഏജിലും കാണുന്നുണ്ട് എങ്കിലും ഞാൻ പറയാണ്. അപ്പൊ സാധാരണക്കാരോട് എത്തിക്കുന്നതിന് എനിക്ക് ഇച്ചിരൂടെ ഉം, താല്പര്യം തോന്നി ഇവർ പറയുന്നത് കേട്ടപ്പം. ആഹ് ഒത്തിരി അനുഭവങ്ങളുള്ള കുഞ്ഞുങ്ങളും കുട്ടികളും എല്ലാം ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അറിഞ്ഞ കുറേ കാര്യങ്ങൾ എനിക്ക് ഇവരിൽ നിന്ന് തന്നെ ചോദിച്ചറിഞ്ഞ് നിങ്ങളോട്ട് എത്തിക്കാൻ തോന്നി. ആഹ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും കാ- കാണണ്ട ഇതായാലും. കാരണം വെച്ചാൽ ഞാനിവിടെ ഒരു ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ആഹ് പക്ഷെ ഇത്രയും ആഹ് നല്ല നല്ല കാര്യങ്ങൾ കാണിക്കുന്ന ആഹ് അല്ലെ ചെയ്യുന്ന ആൾക്കാരെ ഇതുവരെ ആരും തിരിച്ചറിയാതെ പോകുന്നതിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം എത്രയോ നന്മ പ്രവൃത്തികളാണ് ഇവിടെ ഇവർ ചെയ്ത് ഏഹ് വിടുന്ന. ഓരോ സാധാരണപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഏഹ് പഠിപ്പിച്ച് ജോലി മേടിച്ച് കൊടുത്ത് അവരെ സ്വന്തം കാര്യം നിലനിർത്തുന്ന ഒരു സ്ഥാപനം ആരും അറിയാതെ ഏഹ് പോകരുതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ ഉദ്ഘാടനത്തിനാണ് ഇവിടെ വിളിച്ചത്. ഞാൻ വന്നതും അതിനായിരുന്നു, ഫുഡിന്റെ ഉദ്ഘാടനം ചെയ്യാനായിരുന്നു ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്കിത് ഈ ഓ സ്ഥാപനം എന്താണെന്നും ഏഹ് ഇതിലെന്തൊക്കെയാണ് നിങ്ങൾ ജനങ്ങളോട്ട് എത്തിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണമെന്ന് താല്പര്യമുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയാമോ?
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരെന്ന് പറയുന്നത് ജോബ്സ് അക്കാഡമി എന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്. നമ്മളിവിടെ ഒരു എട്ട് വർഷമായി ആലപ്പുഴയിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ.
അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ചെറിയ കാലയളവിൽ കുട്ടികളെല്ലാവരും ജോലി ഉള്ള ആൾക്കാരായിട്ട് ഇറങ്ങണം, ജോലി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ആ പേര് തന്നെ, ജോബ്സ് അക്കാഡമി എന്ന് വന്ന കാര്യം അതാണ്. കാരണം കുട്ടികളെല്ലാവരും ഇവിടെ പഠിച്ച എല്ലാവരും ജോലി ചെയ്തിരിക്കണം എന്നൊരു നിർബന്ധം ഞങ്ങളുടെ മാനേജ്മെന്റിന് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതോടൊപ്പം നല്ല ട്രെയിനേഴ്സ് എന്ന് പറയുന്നതാണെങ്കിലും ഇപ്പോൾ ഇവിടെ ഇവിടെ നടത്തുന്ന കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ ആർക്കും പഠിക്കാം.
ഉം.
ഇപ്പം പത്താം ക്ലാസ് കഴിഞ്ഞ ആളാണ്, പക്ഷേ ആൾക്ക് ജോലി വേണം എന്നുള്ള രീതിയിൽ വന്നാലും നമുക്ക് പഠിക്കാനായിട്ട് പഠിപ്പിക്കാനായിട്ട് കോഴ്സുകളുണ്ട്.
ഉം.
വളരെ ഫീസ് കുറച്ച്, അതായത് സ്കോളർഷിപ്ഡ് കോഴ്സുകളെന്നാണ് പറയുന്നത്. ഫീസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണ് ആകെ. അത് ചെറിയ ചെറിയ നടപ്പ് നടത്തിപ്പുകളുണ്ടല്ലോ, അപ്പോൾ അത് ഉറപ്പായിട്ടും നമുക്ക് വേണ്ടി വരും.
ഉം.
അപ്പം ഈ സ്കീം ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം വളരെ അടുത്തായിട്ടുള്ള റീസെൻ്റ് ആയിട്ടുള്ള നമ്മൾ ഇത്രയും നല്ല രീതിയിൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്ത് തുടങ്ങിയിട്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും വരുന്നു. പ്ലസ് ടു കഴിഞ്ഞ ഒരാൾ ജോലി, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ല, മീൻസ് കുട്ടികളായി, അതിനുശേഷം ബ്രേക്ക് വന്നു, ജോലിയിൽ ബ്രേക്ക് വന്നു, ഇനി എന്ത് ചെയ്യണം, ഒരു കരിയർ റീസ്റ്റാർട്ട് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുന്ന ആർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു തൊഴിൽ പഠിപ്പിച്ച് നമ്മൾ കൊടുക്കും.
തീർച്ചയായും.
ആറ് മാസമാണ് നമ്മൾ മിനിമം കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വെച്ച് പറയുന്നത്.
ഉം, ഉം.
കോഴ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ കോഴ്സുണ്ട്.
ഉം.
അതായത് നേഴ്സ് അല്ല, നേഴ്സിന് തൊട്ട് താഴെ വരുന്ന പോസ്റ്റാണ്.
ആ.
അപ്പോൾ അവർക്ക് ഹോസ്പിറ്റലുകളിലായിരിക്കും ജോലി കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് കുട്ടികൾ ബിലീവേഴ്സ്, അമൃത, മെഡിക്കൽ ട്രസ്റ്റ് അങ്ങനെയുള്ള ഒരുപാട് ഹോസ്പിറ്റലുകളിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് പി സി ഇറങ്ങിയ ബാച്ച് ഇറങ്ങിയ സമയത്ത് ആസ്റ്ററിൽ നിന്ന് എനിക്കൊരു കോൾ വന്നതാണ്, മുപ്പത്താറ് വേക്കൻസി ഉണ്ട്, നമുക്ക് കുട്ടികളെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ബാച്ചിൽ ഇറങ്ങിയ ഓൾമോസ്റ്റ് കുട്ടികളും പ്ലേസ്ഡ് ആണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് smart phone chip level course എന്ന് പറയുന്നത്. അത് ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഒരു സ്മാർട്ട് ഫോൺ ചിപ്പ് ലെവൽ ടെക്നീഷ്യനും ജോലി ആരും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഓൾറെഡി ഒരു തൊഴിലായിട്ടാണ് അവരിറങ്ങുന്നത്.
ഉം.
ഒരു എക്സാമ്പിൾ പറയുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് സോണിയ എന്നാണ് പേര്.
ഉം.
ആള് മങ്കൊമ്പ് ജംഗ്ഷനിൽ നജാത്ത് കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ആളുടെ മൂന്നാമത്തെ സർവീസ് സെൻ്ററാണ്. ആൾക്ക് കുട്ടി ഉണ്ടായി, മൂന്നാമത്തെ കുട്ടിയായി കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് അപ്ഡേഷന് ഓൾറെഡി ചെറിയ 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 രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു അപ്ഡേഷന് വേണ്ടി വരുന്നത്. സക്സസ്ഫുള്ളി ഇപ്പം മൂന്നാമത്തെ സർവീസ് സെൻ്ററിലേക്ക് ഒരു പെൺകുട്ടി തന്നെ എത്തിയിരിക്കുകയാണ്.
തീർച്ചയായും.
ഒരുപാട് സക്സസ് സ്റ്റോറീസ് പറയാനുണ്ട്, പക്ഷെ എല്ലാം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പിന്നെ വരുന്നത് ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നീഷ്യൻ എന്ന് പറയുന്ന കോഴ്സാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ നമ്മൾ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് എന്താണ് ആദ്യമായി ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നീഷ്യൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നാണ് ജോബ്സ് അക്കാഡമി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ ട്രെയിൻ ചെയ്ത എല്ലാ കുട്ടികളും തന്നെ ഒല ഇലക്ട്രിക്കിൽ നല്ല സാലറിയോട് കൂടി, അതായത് പതിനയ്യായിരത്തിന് മുകളിൽ ആണ് ഫസ്റ്റ് അവരുടെ പാക്കേജ്, സാലറിയോട് കൂടി തന്നെ എല്ലാവരും തന്നെ പ്ലേസ്ഡ് ആയ കാൻഡിഡേറ്റ്സ് ആണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആലപ്പുഴയിൽ നമ്മൾ നിലവിൽ ഇപ്പോൾ പുതിയതായിട്ടൊരു കോഴ്സും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് ലോജിസ്റ്റിക്സ് ആണ്. അത് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് അതിനും രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണ് നമ്മൾ വാങ്ങുന്നത്.
ഉം.
പിന്നെ കുട്ടികൾക്ക് ജോലി കിട്ടിയതിന് ശേഷം മാത്രം കുട്ടികൾ എന്ത് ചെയ്താൽ മതി, ആ ബാലൻസ് ഫീസ് അവരുടെ വരുമാനത്തിൽ നിന്ന് മാത്രം അവർ അടച്ചാൽ മതി.
ഉം.
ഇതേപോലെ തന്നെ സ്മാർട്ട് ഫോണിലും ഇതേ സ്കീം തന്നെ ഉണ്ട്. സ്കോളർഷിപ്പിൻ്റെ സ്കീമിൽ നമ്മൾ കുട്ടികൾക്കും അതുപോലെ തന്നെ പാരൻസും.
ഉം.
ഇത് നമ്മൾ ഇങ്ങനൊരു പ്രോജക്റ്റ് കൊണ്ടുവരാനായിട്ട് മെയിൻ ആയിട്ടുള്ള കാര്യം പാരൻസിൻ്റെയാണ്. കാരണം വന്ന് പറയാറുണ്ട്, ഇത്ര രൂപ ഞാൻ ബജാജിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടാണ് വന്ന് എന്ത് ചെയ്യുന്ന മകനെ കൊണ്ടുവന്ന് ചേർക്കുന്നത്.
ആ.
പക്ഷേ മകൻ ചിലത് ചിലരെന്ത് ചെയ്യും, നന്നായി തന്നെ കംപ്ലീറ്റ് ചെയ്യും. ചിലർ അറിയാമല്ലോ ഇന്നത്തെ സാഹചര്യം അറിയാം.
പിന്നെ
അതായത് എനിക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനൊരു ടീച്ചർ, അറ്റ് the end ഞാനൊരു ടീച്ചർ എന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ.
തീർച്ചയായും.
കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അത്ഭുതപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന പല കാര്യങ്ങളുമുണ്ട്. അവരെയൊക്കെ ആ എന്താ പറയുന്ന ആ അവർ നിന്ന ലെവലിൽ നിന്ന് മാറ്റി നമ്മൾ പുതിയൊരു വ്യക്തിയായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയും, ഞാനത് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം ഇതേപോലുള്ള അമ്മമാർ വന്ന് പാരൻസ് വന്ന് നമ്മളോട് ഇങ്ങനെ സങ്കടം പറയുമോ, ഞാൻ ഇത്രയും പൈസ മുടക്കിയാണ് ടീച്ചറെ, എനിക്കൊരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്, ഞാൻ കൂലിപ്പണിക്ക് പോയിട്ടാണ്, വീട്ടു ജോലി ചെയ്തിട്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ചേർക്കുന്നത്, പക്ഷേ ഇവനിത് പഠിക്കുന്നില്ല, ഇതിൻ്റെ കാരണം ഇതാണ്.
ഉം.
അപ്പോൾ കുട്ടികൾക്ക് അത് മനസ് ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വം അവർക്കത് ചിന്തിക്കുന്നില്ല.
ഓ.
ഇത്രയും പൈസ മുടക്കിയാണ് പാരൻസ് പഠിപ്പിക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്വം, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൂടിയാണ് ജോബ്സ് അക്കാഡമി ഇതുവഴി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് പാരൻസിന് ലെസ് എഫേർട്ട് കൊടുത്ത് എന്തായാലും അവരെ ഫസ്റ്റ് ടൈം എന്തായാലും പാരൻസ് സപ്പോർട്ട് ചെയ്യണം.
ഉം. ഉം.
പക്ഷേ ഈ പഠിക്കുന്ന ഫീസ് സ്വന്തമായി തന്നെ അടയ്ക്കണം എന്നുള്ളൊരു ധാരണയിൽ കുട്ടികൾ വന്നു കഴിയുമ്പോൾ അവർക്ക് ഉത്തരവാദിത്വം കൂടും. അതിനെ സ്പോൺസർ ചെയ്യുന്നത് ജോബ്സ് അക്കാഡമി തന്നെയാണ്, അല്ലാതെ ഒരു ബാങ്കോ അങ്ങനെയൊന്നും അല്ല, ഒരു ലോണോ അങ്ങനെയൊന്നും അല്ല.
ഉം. ഉം.
കുട്ടികൾക്ക് എന്താ സിബിലിനെ എഫക്റ്റ് ചെയ്യുകയോ അങ്ങനെ അങ്ങനത്തെ ഒന്നും അല്ല.
ആ ആ.
നമ്മളൊരു ട്രസ്റ്റാണ്. ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളത് സ്വീകരിച്ച് നിങ്ങൾ തിരിച്ച് നമുക്ക് തരും എന്നുള്ള ഒരു വിശ്വാസം മാത്രമാണ് ഇവിടെ. നമ്മളൊരു കുറച്ച് ടീച്ചേഴ്സാണ് ഇതിൻ്റെ പുറകിൽ നിന്ന് ഇതൊന്ന് എല്ലാവരിലേക്കും എത്തിക്കണം.
ആ, എനിക്ക് തോന്നി, അത് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി നിങ്ങളെ ഒത്തിരി കഠിനാധ്വാനം ഇതിൻ്റെ അകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അതെ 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 അതെ
ഏറ്റവും കൂടുതൽ ടീച്ചർമാരാണ് ഇതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ഇതാകുന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ, ഇവിടെ പ- ഈ ആറ് മാസം പഠിച്ചാൽ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് നമ്മൾ ജോലി തപ്പി നടക്കണ്ട,
അതെ. വേണ്ട വേണ്ട വേണ്ട, നമ്മളിവിടുന്ന് ജോലി കൊടുത്തിരിക്കും കൊടുത്തിരിക്കും നൂറ് ശതമാനം ഉറപ്പാണ്.
കൊടുത്തിരിക്കും നൂറ് ശതമാനം ഉറപ്പ്
ഇവിടെ ആര് വേണേലും ചോദിച്ചു, ഇവിടുന്ന് ജോലി കൊടുത്തിരിക്കും. നിലവിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ട് വർഷമായിട്ട് രണ്ടായിരത്തിന് മുകളിൽ സ്റ്റുഡൻസ് ഇവിടുന്ന് പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
ഉണ്ട്.
ഗൾഫിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്.
ആ
പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പുകാരൊക്കെ നമ്മളുമായിട്ട് ചേർന്ന് നിന്നിട്ട് എല്ലാ വർഷവും അവർ ഈ വർഷം മുതൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് പെൺകുട്ടികളെ ഫ്രീ ആയിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വലിയ ഭയങ്കര ഒരു സക്സസ്ഫുൾ ആയിരുന്നു.
ഓ, തീർച്ചയായും.
കാരണം അവർ ജില്ലാ ശിശുക്ഷേമ വകുപ്പ് ഓഫീസറൊക്കെ നമ്മുടെ ഇവിടെ വന്നിരുന്നു.
ഓ, ആ
അപ്പോൾ അവരുമായിട്ട് അവർ എന്ത് ചെയ്യും, ഫീസ് അടച്ചോളും കുട്ടികൾക്ക്.
ആ ആ
അങ്ങനെ ഫീസ് അടച്ചോളും. ഏഴ് പെൺകുട്ടികളെ പി സി ഐയിലും അഞ്ച് പെൺകുട്ടികളെ സ്മാർട്ട് ഫോണിലും അവർ പഠിപ്പിക്കുന്നുണ്ട്.
ആ ഫ്രീ ആയിട്ട്.
അത് ഫ്രീ ആയിട്ട് അവർ പൈസ അടച്ചോളും. നമ്മുടെ ഇവിടെ ആ കുട്ടിക്ക് ഒരു പേയ്മെന്റും ഇല്ല, മനസ്സിലായോ?
ആ ആ
അപ്പൊ ഈ കുട്ടിയാണെന്ന് ഫ്രീ ആയിട്ടാണ് അവർ പഠിപ്പിക്കുന്നത്, അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരേപോലെ അവർക്ക് ജോലി കൊടുത്തിരിക്കും ഞങ്ങൾ, മനസ്സിലായോ? അപ്പം അതേപോലെ തന്നെ അതിനകത്ത് ഇനി രണ്ട് വേക്കൻസിയും കൂടെ ഉണ്ട് ആ പെൺകുട്ടികൾക്ക്. ആരെങ്കിലും ഇപ്പം നിവൃത്തിയില്ലാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, പെൺകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ പഠിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നമ്മളെ സമീപിച്ചാൽ മതി. ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും നിങ്ങൾ മുടക്കണ്ട. നിങ്ങളുടെ വനിതാ ശിശുക്ഷേമ വകുപ്പുകാരാണ് പഠിപ്പിക്കുന്നത്.
തീർച്ചയായും.
അങ്ങനെ ഒരുപാട്, അതുപോലെ തന്നെ ഇപ്പം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു ബാച്ചിൽ ഇരുപത്തഞ്ച് പേരുണ്ടെങ്കിൽ നമുക്ക് ഒരാളുടെ ഫീസിന് കൺസിഡറേഷൻ കൊടുക്കാൻ പറ്റും.
ആ
അപ്പൊ അത് എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
പക്ഷെ ജെന്യുവൻ ആണ് എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്താൽ മാത്രമാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്.
ആ ചെയ്ത് കൊടുക്കത്തുള്ളൂ.
അതെ, അത് ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. നമ്മൾ അവസാനമൊക്കെ ഫീസില്ലാത്തപ്പം പല മാഡം സംസാരിച്ചപ്പോഴും കേട്ട് കാണുമല്ലോ ഒരുപാടൊക്കെ നമ്മൾ.
അതെ അതെ.